ഫലമ്മ ദഹബൂ ബിഹി, അങ്ങനെ അവർ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ, യൂസുഫ് എന്ന ചെറിയ കുട്ടിയെയും കൊണ്ടുപോയപ്പോൾ, വാജ്മഉ അവർ എല്ലാവരും തീരുമാനിച്ചപ്പോൾ അല്ലേ, ഒരുമിച്ചപ്പോൾ, അസം അവർ തീരുമാനം എടുത്തപ്പോൾ, ഐ യജ്അലൂഹു ഫി ഗയാബത്തിൽ ജുബ്, എന്തിനാണ് അവർ അസ്മ ചെയ്ത് ഉറപ്പിച്ചത്? യൂസുഫിനെ ആക്കാൻ ഫി ഗയാബത്തിൽ ജുബ്, ഒരു പൊട്ടക്കിണറിൻ്റെ അല്ലെങ്കിൽ പൊട്ടക്കിണറെന്ന് കണ്ട ഒരു കിണറിൻ്റെ, വക്കില്ലാത്ത കിണറിൻ്റെ ആഴത്തിൽ കൊണ്ടുപോയി ആക്കാൻ അവർ തീരുമാനിക്കുകയും ചെയ്തപ്പോൾ വ ജവാബു ലമ്മ, ലമ്മയുടെ ജവാബുണ്ടല്ലോ അത് മഹദൂഫ് കളയപ്പെട്ട പോൾ പോൾ എന്ത് എന്ന് പറഞ്ഞിട്ടില്ല. അതായത് ഫാലു ദാലിക, അങ്ങനെ അവർ പോയപ്പോൾ അങ്ങനെ അവർ ചെയ്തു എന്നർത്ഥം. ബി അൻ ബി അൻ അവരെന്ത് ചെയ്തപ്പോൾ നസഉ ഖമീസഹു, അവർ യൂസുഫ് നബിയുടെ ഖമീസ് കുപ്പായം ഊരിയപ്പോൾ, ബഅദ് ഗർബിഹി യൂസുഫിനെ അടിച്ചതിന് ശേഷം, വ ഇഹാനത്തിഹി നിസാരപ്പെടുത്തിയതിന് ശേഷം, വ ഇറാദത്തി ഖത്ലി കൊല്ലാൻ ഉദ്ദേശിച്ചതിന് ശേഷം, വ അതിലൂഹു അങ്ങനെ എന്ത് ചെയ്തു, അതിലൂഹു എന്ന് വെച്ചാൽ അങ്ങനെ തൊട്ട് അവനെ ഇട്ടു നിലത്ത് തൊട്ടിയിലായിട്ട് അല്ലെങ്കിൽ കയറ്റി കയറിലായിട്ട് കിണറ്റിലേക്ക് ഇറക്കി നിർത്താം അതിലാഹു. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, അതില എന്ന് വെച്ചാൽ കപ്പി കിണറ്റിലേക്ക് താഴ്ത്തുന്നതിനെയും ദല്ല എന്ന് പറഞ്ഞാൽ കപ്പി കിണറ്റിൽ നിന്നും മുകളിലേക്ക് വലിക്കുന്നതിനാണ് പറയുക. അപ്പോൾ അതിലൂഹു എന്ന് വെച്ചാൽ താത്തി. ഫലമാ വസല ഇലാ നിസ്ഫിൽ ബിർ, കിണറിൻ്റെ പകുതി ഭാഗം വരെ എത്തിയപ്പോൾ യൂസുഫ് നബി അൽക്കൂഹു ഒരൊറ്റയിടൽ ലിയമൂത്ത മരിക്കാൻ വേണ്ടി. എന്നാൽ ഫസഖത്ത യൂസുഫ് നബി വീണത് ഫിൽമായി വെള്ളത്തിന്, അതുകൊണ്ട് ഭാഗ്യം രക്ഷപ്പെട്ടു. സുമ്മ ആവാ ഇല സഹ്റത്തി, പിന്നെ എന്ത് ചെയ്തു, പാറയിലേക്ക്, പാറയിലല്ല വീണത്, എന്നിട്ട് ആ കിണറ്റിനടിയിൽ പാറയുണ്ടാവും, വെള്ളമുള്ള ഭാഗമുണ്ടല്ലോ, അപ്പോൾ പാറയുള്ള വെള്ളമില്ലാത്ത ആ പാറയുള്ള ഭാഗത്തിലേക്ക് ചെന്ന് അഭയം പ്രാപിച്ചു. ഫനാദു ഫനാദൂഹു അവരെല്ലാവരും യൂസുഫിനെ വിളിച്ചു. ഫാജാബഹും അവർക്ക് യൂസുഫ് മറുപടി നൽകി. യലുന്നു റഹിമത്തഹും മറുപടി നൽകി എന്തിനാണ്? യലുന്നു റഹിമത്തഹും അവരെന്തെങ്കിലും കരുണ ചെയ്യുമോ, ഞാൻ ചെറിയ അനുജനല്ലേ, എനിക്കെന്തെങ്കിലുമൊക്കെ കരുണ കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് മറുപടി പറഞ്ഞത്. പക്ഷെ എന്നാൽ ഫറാദു അപ്പോൾ അവരുദ്ദേശിച്ചു റൽഹു ബി സഹ്റത്തിൻ, എന്താണ് റൽഹ് ചെയ്യാൻ വേണ്ടി, തലക്കിടാൻ വേണ്ടി, ബി സഹ്റ ഒരു പാർക്കല്ലിട്ടിട്ട് കൊല്ലാൻ വേണ്ടി അവരുദ്ദേശിച്ചു. അങ്ങനെ ഫമനാഹും യഹൂദ, മൂത്ത സഹോദരി യഹൂദ അവരെ വിലക്കി. മൂത്ത സഹോദരൻ യഹൂദയാണെന്നാണ് പ്രബലമായ അഭിപ്രായം. അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ മകനായിട്ട് പറഞ്ഞിരുന്നല്ലോ, രണ്ടാമതായിട്ട് തന്നെയാണ് ആ അവരാണ് മൂത്ത മകൻ എന്നും അഭിപ്രായമുണ്ട്. അവരുടെ റൂബീൽ അല്ലേ പേര്.
വൗഹൈന ഇലൈഹി, അങ്ങനെ നാം യൂസുഫിലേക്ക് നാം എന്ത് ചെയ്തു? ദിവ്യബോധനം നൽകി. ഫിൽ ജുബി, ഈ യൂസുഫ് തന്നെ കിണറ്റിലായിരിക്കവേ, വഹിയ ഹഖീഖ, അത് ശരിക്കും വഹിയാണ് അല്ലേ? വൗഹൈന ഇലൈഹി ശരിയായ വഹി, അതാണ് വഹിയ ഹഖീഖ, യഥാർത്ഥ ദിവ്യബോധനം പ്രവാചകന്മാർക്ക് കിട്ടുന്ന, അതായത് പ്രവാചകനായി ആ സമയം. വലഹു സബ് അഷറ സനത്തൻ, പതിനേഴ് വയസ്സ് അദ്ദേഹത്തിനുണ്ട് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാമിന്. ഔദൂന അല്ലെങ്കിൽ അതിൽ താഴെ. തതുമൈനൻ ലി കൽബിഹി, ഹൃദയത്തിനൊരു ശാന്തി നൽകാൻ വേണ്ടിയാണ്. അപ്പം ദിവ്യബോധനം എന്താ നൽകിയല്ല, തുനബി അന്നഹും, താങ്കൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക തന്നെ ചെയ്യും, താങ്കൾ അവരോട് അറിയിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. ബാദൽ യൗമി, ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ പിന്നെ വേറെ ഏതെങ്കിലും ദിവസം അറിയിച്ചു കൊടുക്കും. ബി അംരിഹിം, അവരുടെ ഈ കാര്യം, അഥവാ ബി സനീഹിം, അവരുടെ ഈ ചെയ്തിയെ സംബന്ധിച്ച്, ഹാദാ ഈ അവരുടെ ഈ ചെയ്തിയെ സംബന്ധിച്ച്, അതായത് ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ എന്നെ കിണറ്റിലിട്ട വിവരമൊക്കെ നീ താങ്കൾ എന്ത് ചെയ്യും, അവരോട് തന്നെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ദിവസം വരും. വഹും ലാ യശ്ഉറൂൻ, അന്ന് അവർക്കൊന്നും അറിയില്ല, ബിക്ക താങ്കൾ ആരാണെന്ന് അവർക്ക് അറിയില്ല. ഇതറിയും, ഈ സംഭവം ഓർക്കും, പക്ഷേ ഇത് ഇത് യൂസുഫാണ്, പണ്ട് ചെറുപ്പത്തിൽ ഞങ്ങൾ പറഞ്ഞ യൂസുഫാണ് എന്ന് അവർ ആ സമയത്ത് മനസ്സിലാവില്ല. ഹാലൽ ഇൻബ അറിയിച്ചു കൊടുക്കുന്ന വേളയിൽ. വജാഉ, അവർ വന്നു, അബാഹും, അവരുടെ പിതാവിൻ്റെ അടുക്കൽ, ഇഷാ അൻ വൈ സന്ധ്യാവേളയിൽ, വഖത്തൽ മസാ, വൈകുന്നേര സമയത്ത്, യബുക്കുൻ, കരഞ്ഞുകൊണ്ട് ചെന്നു. കാലവർ പറഞ്ഞു, യാ അബാന, ഞങ്ങളുടെ പിതാവേ, ഇന്നാ ദഹബിന, ഞങ്ങൾ പോയി, തീർച്ചയായും ഞങ്ങൾ പോയി, നസ്തബിക്കു, നസ്തബിക്കു ഞങ്ങൾ മത്സരിച്ചു കൊണ്ട്, അഥവാ നോർമി ഞങ്ങൾ എറിഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചൊക്കെ ആയിട്ട്, വാ തറക്ന യൂസുഫിനെ, ഞങ്ങളങ്ങനെ യൂസുഫിനെ ഒരു സ്ഥലത്ത് അവിടെ വെച്ച്, ഒരു സ്ഥലത്ത് ഉപേക്ഷിച്ചു, ഉപേക്ഷിച്ചെന്ന് വെച്ചാൽ അവിടെ വെച്ചു. ഇന്ത മത്തായിന, അവിടെ ഞങ്ങളുടെ മത്താ ഞങ്ങളുടെ ചരക്കെല്ലാം വെച്ച് അവിടെ യൂസുഫിനെ അവിടെ നിർത്തിയിട്ട്, സിയാബ് ചരക്കെന്ന് വെച്ചാൽ ഞങ്ങൾ വസ്ത്രങ്ങളൊക്കെ അയച്ചിട്ടായിരിക്കും പണിക്കൊക്കെ പോവുക. അപ്പോൾ വസ്ത്രം അയച്ചു വെച്ച വേറെ ചരക്കൊന്നും ഇല്ല, കച്ചവടമൊന്നുമല്ലല്ലോ, മേയ്ക്കാൻ പോകുന്നില്ല ആടിന്. അപ്പം സിയാബിന ഞങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ കൂട്ടി വെച്ചവിടെ യൂസുഫിനെ വെച്ചു. ഫഅകലഹു ദിബു, അങ്ങനെ ആ ചെന്നായ വന്നു കഴി പിടിച്ചു തിന്നു യൂസുഫിനെ. ഒമാ അന്ത ബി മുഅ്മിനീൻ, താങ്കൾ ഞങ്ങളെ എന്താണ് താങ്കൾ വിശ്വസിക്കുന്നില്ല, താങ്കൾക്ക് വിശ്വാസമില്ലേ, മുസദ്ദിഖ് മുസദ്ദിഖിൻ അംഗീകരിക്കുന്നില്ല, എല്ലാം ഞങ്ങളെ ഞങ്ങൾ പറഞ്ഞൊന്നും വിശ്വസിച്ചില്ല അല്ലേ. ഓലോ കുന്നാ സ്വാദിക്കിൻ ഇന്തൊക്കെ ഞങ്ങൾ ഇവിടെ ഇവിടെ ആ ഓലോ കുന്നാ സ്വാദിക്കിൻ, ഞങ്ങൾ സത്യസന്ധരായിട്ടും, ഞങ്ങൾ സത്യസന്ധരായാൽ അല്ലേ, ഞങ്ങൾ സത്യസന്ധരായിരുന്നെങ്കിൽ ഇന്തൊക്കെ താങ്കളുടെ അടുക്കൽ സത്യം പറയുകയാണെങ്കിൽ തന്നെ ലത്തഹം തന ലത്തഹം തന താങ്കൾ ഞങ്ങളെന്ത് ചെയ്യും, ഇത്തഹ ഇത്തിഹാം ചെയ്യും, അഥവാ തെറ്റിദ്ധരിക്കും. ഫി ഹാദിഹി ഖിസ്സ, ഈ ഖിസ്സയിൽ ഞങ്ങൾ സത്യം പറഞ്ഞാൽ തന്നെ ഞങ്ങളെന്താണ്, എന്താ നിങ്ങളുടെ അവസ്ഥ, നിങ്ങൾ ഞങ്ങളെ തെറ്റിദ്ധരിക്കുകയാണല്ലോ പിതാവേ എന്ന് മക്കൾ പറയാണ്. അപ്പോൾ ഇവിടെ മുഫസ്സിർ ഒരു ശ്രമം നടത്തിയത്, ലത്തഹംന ലത്തഹംതന എന്ന് ജവാബായിട്ട് കൊണ്ടുവന്നു. അപ്പോൾ ലവിൻ്റെ ജവാബാണ് അത് എന്നാണ്. എന്നാൽ നമുക്ക് നേരെ കുറച്ചും കൂടെ വ്യക്തത വരുന്ന ഒരു പ്രയോഗം ഇതാണ്, ഖുർആൻ നേരെയുള്ളത് തന്നെ. ഒമാ അന്ത ബിമുഅ്മിനിൻ ലന വലൗ കുന്നാ സാദിഖീൻ, ഞങ്ങൾ സത്യം പറഞ്ഞിട്ടും താങ്കൾ ഞങ്ങളെ വിശ്വസിക്കുന്നില്ലോ, അങ്ങനെ വെച്ചാൽ അത് വാവ് ഹാലിയായി വന്നാൽ മതി. മുഫ്തർ കൊടുത്തിരിക്കുന്ന ലവ് ഷർത്തും മറ്റേ ജവാബും ആക്കുകയാണ് ചെയ്തത്. എന്തോ ആട്ടെ. ഈ മഹബത്ത് യൂസുഫ, യൂസുഫിനോട് സ്നേഹം കാരണം ഞങ്ങൾ സത്യം പറഞ്ഞിട്ടും നിങ്ങൾ ഞങ്ങളെ തെറ്റിദ്ധരിക്കുകയാണല്ലോ പിതാവേ. ഫ കൈഫ, അപ്പം എങ്ങനെയാണ് വ അൻത തസി ഉള്ളന്നബിന, വ അൻത താങ്കൾ തുസി ഉള്ളൻ ലന്നബിന ഞങ്ങളെ സംബന്ധിച്ചുള്ള ധാരണ താങ്കൾ മോശമാക്കുന്ന എങ്ങനെയാ, മോശമാക്കുക എങ്ങനെയായിരിക്കും? അപ്പോൾ ഞങ്ങളിതൊക്കെ ചെയ്യാതിരുന്നിട്ടും യൂസുഫിനോടുള്ള സ്നേഹം നിമിത്തം ഞങ്ങളെ തെറ്റിദ്ധരിക്കുകയാണ്. അപ്പം എങ്ങനെ ഉണ്ടാവും താങ്കൾക്ക് ഇങ്ങനെ ഈ ഒരു അവസ്ഥയാണ്, പിന്നെ ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കൈഫ, അപ്പം എങ്ങനെയാണ് വ അൻത ഏതൊരു സ്ഥിതിയിൽ ഞങ്ങളെ സംബന്ധിച്ച് താങ്കൾ അല്ല തന്നെ തെറ്റിദ്ധാരണ വെച്ചിരിക്കുകയാണ്, പിന്നെ എങ്ങനെ ഞങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാന്ന് പറയാം. വജാ ഊ അവർ വന്നു, അലാ കമീസിഹി ആ വജാ അവർ കൊണ്ടുവന്നു എന്നാണ് കേട്ടോ. വജാ വന്നു എന്നാണ്. ശേഷം ബിദമിൻ കദിബ് എന്നുണ്ടാവും. അപ്പം കൊണ്ട് വന്നു എന്നർത്ഥം ഉണ്ടാവും ശേഷമുള്ള ഭാവം കൂടെ വെക്കുമ്പം. എന്തായാലും അവർ വന്നു കമീസിഹി യൂസുഫിൻ്റെ അലൈഹിസ്സലാം കമീസിൻ്റെ അടുക്കൽ. മഹല്ലുഹു അതിൻ്റെ മഹല്ല് നസ്ബാണ്, അല ലർഫിയ, ലർഫിയത്തിൻ്റെ മേൽ നസ്ബാണ്. അപ്പം അലാ കമീസിഹി എന്ന് പറഞ്ഞാൽ എന്താണ്? കമീസിൻ്റെ അടുക്കൽ ചെന്നു, അപ്പം മൻസൂബാണ്. ജാ ഊ അതിന് അല്ലേ, അവിടെ ചെന്നു എന്നർത്ഥം. അതായത് ഫൗക്കഹു അതിൻ്റെ മുകളിൽ, ആ ആ അലയുടെ ഇതാണല്ലോ. അപ്പം കമീസിൻ്റെ പുറത്ത് എന്നർത്ഥം. കമീസിൻ്റെ പുറത്ത് അവർ ചെന്നു എന്നല്ല ഭാഗം കൊടുക്കുമ്പോൾ നമുക്ക് അർത്ഥം കൃത്യം കിട്ടും. ബിദമിൻ കദിബ് ഒരു കള്ളച്ചോര, ഒരു കള്ളച്ചോര, അതായത് ഒരു ചെന്നായനെ അറുത്തിട്ട് എന്ത് ചെയ്തു, ആ കള്ളച്ചോര എന്ത് ചെയ്തു, അതിൻ്റെ പുറത്ത് ആ കുപ്പായത്തിൻ്റെ പുറത്ത് തേച്ചു. അതായത് ഈ കുപ്പായത്തെ സംബന്ധിച്ച് ഒന്ന് പറയാം, ശേഷം തഫ്സീറിൽ വരുന്നുണ്ടോയെന്നറിയില്ല. അത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീക്കുണ്ടാരത്തിൽ എറിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ജിബ്രീൽ അലൈഹി സ്വലാം ധരിപ്പിച്ച, അല്ല നഗ്നനായിട്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് എറിഞ്ഞത്. അങ്ങനെ ആ സംഭവം അപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാം ഒരു വസ്ത്രം നൽകിയത്. അപ്പോൾ ഇബ്രാഹിം നബി മകൻ ഇസ്ഹാഖ് നബിക്കും ഇസ്ഹാഖ് നബി മകൻ യാക്കൂബ് നബിക്കും യാക്കൂബ് നബി എന്താണ് ബഹുമാനപ്പെട്ട യൂസുഫ് നബിയുടെ പെരടിയിൽ അത് കെട്ടിവെച്ചിരുന്നു ഈ വസ്ത്രം. അപ്പം നഗ്നനായിട്ടാണ് യൂസുഫ് നബീനെ ഇറക്കിയത്. കാരണം ഈ കുപ്പായത്തിൽ ചെന്നായയുടെ ചോര തേച്ചിട്ട് ചെന്നായ പിടിച്ചാണെന്ന് നുണ പറയാൻ വേണ്ടി. പക്ഷേ അപ്പോൾ ഒരു മലക്ക് വന്നിട്ട് എന്ത് ചെയ്തു, അത് ജിബ്രീൽ അലൈഹി സ്വലാമോ ആകും അള്ളാഹു അലം, ആ ഡ്രസ്സ് ധരിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യം ഇട്ടിരുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, ആ അതിൽ രക്ത കള്ള രക്തം പുരട്ടി എന്നാണ്. അതായത് ഈ കതിപ്പ് കളവുള്ള അഥവാ അങ്ങനെ ബി എന്താ ബഹു സഹല, ചെന്നായിനല്ല അവർ വറുത്തത്, സോറി, ബി സഹല ഒരു ആട്ടിൻകുട്ടി അവർ അറുത്തു. ഓല തഹൂഹു ബിദമിഹ, ആ കുപ്പായത്തെ അവർ പുരട്ടി, ബിദമിഹ അതിൻ്റെ രക്തം പുരട്ടി കുപ്പായത്തിൽ. വദഹലു, പക്ഷെ അവർ അശ്രദ്ധരായി. ആൻ ഷിഖിഹി, ആ കുപ്പായം കീറാൻ അവർ അശ്രദ്ധരായി. എന്നിട്ട് വക്കാലു, എന്നിട്ട് പറഞ്ഞു ഇന്നഹു ദമുഹു, ഇതെന്താണ്, ഇത് യൂസുഫിൻ്റെ രക്തമാണ് എന്ന് പറഞ്ഞു. സംഗതി ഈ ചെന്നായ പിടിച്ച എന്താണ്, വെറുതെ ഒരാളെ പിടിച്ചിട്ട് തിന്നോ? ഇല്ല, കുപ്പായൊക്കെ മാന്തി കീറുമല്ലോ. പക്ഷെ ഇവർ ആ കുപ്പായം കീറാനുള്ള സംഗതി മറന്നുപോയി. അപ്പം യാക്കൂബ് നബിക്ക് കാര്യം പിടികിട്ടി. അതാണ് ഇവിടെ പറയുന്നത്. കാല യാക്കൂബ്, യാക്കൂബ് പറഞ്ഞു അലൈഹിസ്സലാം, ലമാ റാഹു, ഇത് കണ്ടപ്പോൾ സഹീഹൻ, കുപ്പായത്തിനൊരു കേടുപാടുമില്ലാതെ അല്ലെ ഒരു കുഴപ്പമില്ലാതെ കണ്ടപ്പോൾ വാലിമ കദിബഹു, അവർ പറഞ്ഞ കളവാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു ബോധ്യ ബോധ്യപ്പെടുകയും ചെയ്തു ബോധ്യപ്പെടുകയും ചെയ്തപ്പോൾ കാല പറഞ്ഞു എന്താണ്, ബൽ സവ്വല, ഏ അല്ല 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 ബൽ സവ്വലത്ത് സയ്യനത്തിലക്കും, നിങ്ങൾക്ക് അലങ്കൃതമായി കാണിച്ചു തന്നിരിക്കുന്നു, അൻഫുസുക്കും, നിങ്ങളുടെ തോന്നലുകൾ, അമ്ര ഒരു കാര്യത്തെ, നിങ്ങളുടെ മനോവിചാരങ്ങൾ നിങ്ങൾക്കൊരു കാര്യത്തെ ഇങ്ങനെ രസകരമായിട്ട് തോന്നിപ്പിച്ചു തന്നു, നല്ലൊരു തന്ത്രമാണെന്ന് തോന്നിപ്പിച്ചു തന്നു. അങ്ങനെ ഫഫഅൽതുമുഹു ബിഹി, നിങ്ങൾ ഈ ഒരു ചെയ്തി ഈ കുപ്പായത്തിൽ ചെയ്തതാണ്, ഇങ്ങനെ രക്തം പുരട്ടിയാണ് എന്നുള്ള രൂപത്തിൽ വ്യംഗ്യമായി പറയുകയാണ്. ഫസബറുൻ ജമീൽ, എന്താണ് നിങ്ങളിത് ചെയ്തു, യൂസുഫിനെ കൊണ്ടുപോയി കളഞ്ഞു. ഫസബറുൻ ജമീൽ, അപ്പം സുന്ദരമായ ക്ഷമ തന്നെ. അതായത് ഈ സുന്ദരമായ ക്ഷമ എന്ന് വെച്ചാൽ ലാ ജസാഫി, ആ ക്ഷമയിൽ എന്തില്ല, ഒരു ക്ഷമകേടുമില്ല. അപ്പം ഒരല്പം പോലും ക്ഷമകേട് കാണിക്കാതെ സമ്പൂർണ്ണമായ ക്ഷമ എന്നാണ് സബറുൻ ജമീലിൻ്റെ അർത്ഥം. ഓ ഖബറു മുബത്തദഇൻ, അതൊരു മുബത്തദഇൻ മഹദൂഫിൻ, കളയപ്പെട്ട ഒരു മുബത്തദഇൻ്റെ ഖബറാണ്, അഥവാ അംരി. ആ എന്തായാലും എൻ്റെ കാര്യം ഇങ്ങനെ എന്ത് ചെയ്യുക, ശരിക്കും ക്ഷമിക്കുക, അത്ര തന്നെ. അപ്പം അംരീ സബറുൻ ജമീൽ, ഫ അംരീ സബറുൻ ജമീൽ എന്നായിരിക്കും ഉണ്ടാവും. വല്ലാഹു, അല്ലാഹു തആല അൽ മുസ്താന, അവൻ മാത്രമാണ് എന്ത് ചെയ്യുക, സഹായിക്കുന്നവൻ, അല്ല സഹായം അഭ്യർത്ഥിക്കപ്പെടുന്നവൻ. നമ്മൾ അവനോട് സഹായം അഭ്യർത്ഥിക്കുന്നു. അത് മത്ലൂബ് മിൻഹുൽ ഔനു, അവനോടേ സഹായം അഭ്യർത്ഥിക്കപ്പെടാൻ പറ്റുള്ളൂ, തേടപ്പെടുകയുള്ളൂ എന്ന്. അവൻ നിന്നേ സഹാ അവനോടേ സഹായം തേടുകയുള്ളൂ. അതാണ് അൽ മത്ലൂബ് മിൻഹു അൽ ഔനു, ഔന് അവനോട് മാത്രമാണ് തേടുക, അങ്ങനെയുള്ളവൻ അള്ള മാത്രമാണ്. അല മാ തസിഫൂൻ, നിങ്ങൾ ഈ പറയുന്ന, നിങ്ങൾ ഈ വർണ്ണിച്ച് പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതായത് തദ്കുറൂന മിൻ അംരി യൂസുഫ്, യൂസുഫിൻ്റെ കാര്യത്തിനാണ് നിങ്ങൾ പറഞ്ഞു കൂട്ടുന്ന കാര്യങ്ങളുടെ മേൽ അള്ളാഹുവിനോടേ എനിക്ക് സഹായം തേടേണ്ടതുള്ളൂ. വജാഅത്ത്, അങ്ങനെ ഈ യൂസുഫ് നബി അലൈഹി സ്വലാം കിണറ്റിൽ കിടക്കാണ്. യൂസുഫ് നബി എത്ര കട കടന്നു? പന്ത്രണ്ട് ദിവസം, പതിനഞ്ച് ദിവസം, മൂന്ന് ദിവസം, അങ്ങനെ പല ജാതി അഭിപ്രായങ്ങളുണ്ട്. അങ്ങനെ മുസാഫിറൂന മിൻ മദിയന ഇലാ മിസ്ർ, മദിയനിൽ നിന്നും മിസ്റിലേക്ക്, ഈജിപ്തിലേക്ക് പോകുന്ന ഒരു കച്ചവട സംഘം അവിടെ വന്നു. അങ്ങനെ ഫനസലു കരീബ കരീബം മിൻ ജുബി യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാം കിടന്നിരുന്ന ആ വക്കില്ലാത്ത കിണറിൻ്റെ സമീപത്തുള്ളൊരു സ്ഥലത്താണ് അവർ തമ്പടിച്ചത്. അങ്ങനെ അവർ വന്നു. ഫഅർസലു, അവരയച്ചു, വാരിദഹും, അവരുടെ വാരിദിന്, വാരിദെന്ന് വെച്ചാൽ വെള്ളം കോരേണ്ട ആളെ, വെള്ളം കോരേണ്ട ആളെ അവർ പറഞ്ഞയച്ചു. അല്ലത് എങ്ങനെയുള്ള എരുതുൽ മാ, ആ വെള്ളം കോരിയിട്ട് കൊണ്ടുവരുന്ന ആൾ, എന്തിന്? ലിയസ്തഖിയ മിൻഹു, ആളുകൾക്ക് എന്ത് ചെയ്യുക, ആ സംഘത്തിന് അതിൽ നിന്നും ഇസ്തീഖാ ചെയ്യാൻ, അതായത് കുടിക്കാൻ വേണ്ടി വെള്ളം കോരാൻ വേണ്ടി ഉള്ള ആളുകളുണ്ടാവും സംഘത്തിൽ. അപ്പോൾ അവരയച്ചു. അങ്ങനെ അങ്ങനെ ഫ അതിലാ അയാൾ താത്തി.
അർസല ഇട്ടു, ദൽവഹു തൻ്റെ തൊട്ടിയെ, ഫിൽ ബിഇരി ആ കിണറ്റിൽ. അങ്ങനെ ഫത അല്ലക ബിഹ യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാം അതിൽ പറ്റിപ്പിടിച്ചു. ഫ അഖ്റജഹു, അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ അവർ പുറപ്പെടുവിച്ചു. അങ്ങനെ ഫലമ്മാ റആഹു, യൂസുഫ് നബി അലൈഹി സ്വലാമിനെ അവർ കണ്ടപ്പോൾ കാല, ഈ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ഈ കോരി വാരിത് കണ്ടപ്പോൾ, വെള്ളം കോരി കണ്ടപ്പോൾ കാല പറഞ്ഞു ഈ വെള്ളം കോരി, യാ ബുഷ്റ, ഓ സന്തോഷമേ, ഓ സന്തോഷമേ, വല്ലാത്ത സന്തോഷം, ഓ സന്തോഷം മാഷാ, ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു പ്രയോഗം പ്രയോഗിച്ചു. അൽഹംദുലില്ലാഹ്. അഫി ഖിറാത്തിൻ, ഒരു ഖിറാത്തിലുണ്ട് ബുഷ്രി എന്നുണ്ട്, എൻ്റെ സന്തോഷമേ എന്ന്. വനിദാ ഉഹ, അപ്പം വനിദാ ഉഹ, ഈ ബുഷ്റയെ നിദാ ചെയ്യുക എന്നുള്ളത് ഒരു മജാസിയായ പ്രയോഗമാണ്. ഏതായത് ഹളറ യഹ്ലുർ അല്ലെ, വഹ്ലുരി നീ നീ ആഗതമാകൂ എന്ന അർത്ഥത്തിൽ. അപ്പം സന്തോഷം, എൻ്റെ സന്തോഷമേ അല്ലെങ്കിൽ സന്തോഷമേ നീ ആഗതമാകൂ എന്നർത്ഥം. ഫഹദാ വഖ്തു അല്ലേ, ഇത് നിനക്കുള്ള സന്തോഷമാണ്, സന്തോഷത്തിൻ്റെ സമയമാണ്, നിനക്കുള്ള സമയമാണ് എന്നർത്ഥം. ഹദാ വഖ്തുക്കി. ഹദാ ഗുലാം, ദാ നോക്കിക്കേ ഇതൊരു കുട്ടിയാണ്. ഫഅലിമ ബിഹി, അപ്പൊ ഈ സംഗതി എന്ത് ചെയ്തു? ഫഅലിമ ബിഹി, ഇത് അറിഞ്ഞു. ഇഹ്വ തുഹു, ഈ സംഗതി അറിഞ്ഞു ആര്? യൂസുഫ് നബിയുടെ സഹോദരന്മാര്. ഫഅത്തൗഹു, എന്നിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ സഹോദരന്മാർ ഇങ്ങോട്ട് ചെന്നു, ഇവിടെ ചെന്നു. എന്നിട്ട് വാസറൂഹു, അസറൂഹു എന്ന് വെച്ചാൽ അതിനെ രഹസ്യമാക്കി വെച്ചു. അതായത് അഹ്ഫു അമ്രഹു, അവരുടെ കാര്യത്തെ അവരെന്ത് ചെയ്തു? മറച്ചു വെച്ചു. ജായിലീഹി, അവർ തന്നെ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ആക്കുന്നവരായ നിലക്ക്, ഒരു ബിലാത്ത്, ഒരു ബിലാത്താക്കുന്നവരായ നിലക്ക്. അതായത് ബിയൻ കാലം അവർ പറയുന്നുണ്ട്, ഹാദാ അബുദുന ആബിക്ക്, ഇത് ഞങ്ങളുടെ ഒളിച്ചോടിയ അടിമയാണല്ലോ, ഞങ്ങളുടെ അടിമയായിരുന്നു, ഇത് ഒളിച്ചോടിയനാണ് ഇവൻ എന്ന് പറഞ്ഞു. അത് ഞങ്ങളുടെ സഹോദരനാണെന്നും ഈ സഹോദരന്മാരാരോട് പറഞ്ഞില്ല, ഈ കച്ചവട ഈ വലിച്ചെടുത്ത ആളോട് പറഞ്ഞില്ല. അങ്ങനെ വസക്കത്ത യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാം മിണ്ടിയില്ല. ഹൗഫൻ മിൻ അൻ യഖ്തുലൂഹു, ഇവർ കൊല്ലുമോന്ന് പേടിച്ചിട്ട്. കാരണം യൂസുഫ് നബിയുടെ സഹോദരന്മാർ തന്നെയാണല്ലോ ഇത്രയും ചെയ്തത്. താൻ ചെറിയ കുട്ടിയല്ലേ, പതിനേഴ് വയസ്സുള്ളല്ലോ, ബാക്കിയുള്ളവരെല്ലാം വലിയ യുവാക്കളാണ്. അപ്പം തന്നെ അവർ കൊല്ലുമെന്ന് പേടിച്ചുകൊണ്ട് യൂസുഫിനെ ഒന്നും മിണ്ടിയില്ല. ഈ യാത്രക്കാരുടെ കൂടെ അങ്ങ് അങ്ങനെ പോകാമല്ലോ, സഹോദരന്മാരുടെ അടുത്ത് പോയാൽ അവർ കൊന്നാലോ. അള്ളാഹു അലീമും ബിമാ യഅമലൂൻ, അള്ളാഹു അവർ ചെയ്യുന്നതിനെപ്പറ്റി വിശാലമായി അറിയുന്നവനാണ്.
ഞാനോ? അത് ശരി. ആഹാ.
ആ മുമ്പ് കഴിഞ്ഞവിടെ ഫഅറാദു റൽഹു ബി സഖറത്തിൻ, ഒരു പാറക്കണ്ട് പാറക്കല്ല് കൊണ്ട് യൂസുഫിനെ ചതയ്ക്കാൻ അവർ ഉദ്ദേശിച്ചു എന്നാണ്. നമ്മളെ കൊല്ലുകയെന്നോ ചതച്ചു കൊല്ലുകയെന്നോ എന്തോ വെച്ചിരുന്നു. റൽഹ് എന്ന് വെച്ചാൽ ചതച്ച് ചതയ്ക്കുക എന്നർത്ഥം.
ഇനി വശറഹു ബിസമനിൻ ബഖ്സിൻ ദറാഹിമ മഅദൂദ വകാനൂ ഫീഹി മിനസ്സാഹിദീൻ. വശറഹു അങ്ങനെ യൂസുഫിനെ അവർ വിറ്റു. ബാഉഹു മിൻഹും അവരിൽ നിന്നും അവരുടെ പക്കൽ നിന്നും അവരെന്ത് ചെയ്തു? യൂസുഫിനെ വിറ്റു. ബിസമനിൻ ബഖ്സിൻ, ബഖ്സ് എന്ന് വെച്ചാൽ നാഖിസിൻ കുറഞ്ഞ, നാഖിസ് എന്ന് വെച്ചാൽ തരംതാണ എന്നർത്ഥം. അപ്പം തരംതാണ വില, ചെറിയൊരു വില നഖ്സിൻ ദറാഹിമ ദിർഹമുകളാൽ. അപ്പം വളരെ തുച്ഛമായ, മഅദൂദ എണ്ണപ്പെടുന്ന, എണ്ണപ്പെടുന്നതെന്ന് വെച്ചാൽ ഇശ്രീന ഇരുപത്, ഇസ്നൈനി വൈശിരീന അല്ലെ ഇരുപത്തി രണ്ടാണ് അവിടെ കണക്കായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ മഅദൂദ എന്ന് പ്രത്യേകം പറയുന്നത് വിശുദ്ധ ഖുർആനിൽ മഅദൂദ മാത്രമല്ലല്ലോ ഉള്ളൂ. മഅദൂദ എന്ന് വെച്ചാൽ അവരുടെ സമ്പ്രദായം അനുസരിച്ചിട്ട് ഒരു നാൽപ്പത് ദിർഹമൊക്കെ ഉണ്ടെങ്കിലേ അവരെന്ത് ചെയ്യുള്ളൂ, തൂക്കുള്ളൂ. അതുവരെയുള്ള അവരെ എണ്ണി കണക്കാക്കുകയാണ്. അപ്പം ചെറിയ അളവൊക്കെയാണ് അവർ എണ്ണിയിട്ട് ബാക്കി പിന്നെ കൃത്യം പരിശോധിക്കുകയൊന്നുമില്ല, കൃത്യം ബാക്കി പരിശോധിക്കുകയൊന്നുമില്ല. അപ്പം മഅദൂദ എന്ന് പറയും തന്നെ എന്ത് മനസ്സിലാവുന്നുണ്ട്? നാൽപ്പത് താഴെയാണ്, ചെറിയ വളരെ തുച്ഛമായ വിലക്കാണ് വിറ്റത് എന്ന്. അപ്പോൾ കൃത്യമായിട്ട് മുഫസ്സിർ പറഞ്ഞു തന്നു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ദിർഹമിനാണ് വിറ്റത് എന്ന്. വ കാനു ഐ ഇഹ്വ, ആ വ ഷറൗഹു എന്ന് വെച്ചാൽ ഈ ഇവരാണ് കേട്ടോ, യൂസുഫ് നബിയുടെ സഹോദരന്മാർ ഇവർക്ക് വിറ്റു. ബാഉഹു മിൻഹും എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് അർത്ഥം. ബാഉഹു യൂസുഫ് നബിയുടെ സഹോദരന്മാർ യൂസുഫ് നബിയെ വിറ്റു. മിൻഹും ആർക്ക് വിറ്റു? ഈ യാത്രാ സംഘത്തിന് വിറ്റു. ആ കാനു ഐ ഇഹ്വത്തുഹു യൂസുഫ് നബിയുടെ സഹോദരന്മാരായിരുന്നു ഫി യൂസുഫ് നബിയുടെ കാര്യത്തിൽ മിന സാഹിദീൻ, സാഹിദീങ്ങളുടെ കൂട്ടത്തിൽ, അതായത് പരിത്യാഗം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതായത് വലിയ വിലയുടെ കാര്യത്തിലൊന്നും വലിയ ഒന്നും ഇല്ലായിരുന്നു. അതായത് വലിയ എന്തെങ്കിലും ഒന്ന് ഒഴിഞ്ഞു കിട്ടട്ടെ എന്നുള്ള ഒരു ധാരണയായിരുന്നു ഒന്ന്. അപ്പം പൈസ വലിയൊരു പൈസയും കൂടെ വേണം, യൂസുഫ് പോകുന്നു അതിൻ്റെ ഒപ്പം പൈസയും വേണം, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. വജാഅത് ബിഹി സയ്യാറ, അങ്ങനെ ഈ സയ്യാറ യാത്രാ സംഘം യൂസുഫിനെയായിട്ട് ചെന്നു ഇലാ മിസ്ർ, മിസ്റിലേക്ക്. അപ്പോൾ ബാഹുവോ യൂസുഫിനെ വിറ്റു. അല്ലതി ഒരാൾക്ക് ഇഷ്തറാഹു അതിനെ വാങ്ങിയ ഒരാൾക്ക് ബീശരീന ദീനാറ ഇരുപത് സ്വർണ്ണ നാണയം. അപ്പോൾ ഇവിടെ നോക്കണം, ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വെള്ളി നാണയത്തിന് വരും വാങ്ങി. ദിർഹം എന്ന് വെച്ചാൽ വെള്ളി നാണയമാണല്ലോ, അത് ഇരുപത് സ്വർണ്ണ നാണയത്തിന് വിറ്റു. വ ആ പിന്നെ അത് മാത്രമല്ല വസൗജൈന അലിൻ ഒരു ചെരുപ്പിൻ്റെ രണ്ട് ജോഡി, വസൗബൈനി രണ്ട് വസ്ത്രങ്ങൾ, ഇത്ര പകരം കൊടുത്തു. ഇപ്പോൾ ഇരുപത് ദീനാറ് രണ്ട് ജോ ഒരു ജോഡി ഒരു ജോഡി സൗജൈ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, രണ്ട് ജോഡിയായിരിക്കും അല്ലേ, സൗജല്ല. സൗജ് എന്ന് വെച്ചാൽ തന്നെ ഇരട്ടിയാണല്ലോ. അപ്പോൾ സൗജൈ രണ്ട് ജോഡി ചെരുപ്പ്, വസൗബൈനി രണ്ട് വസ്ത്രം. അപ്പോൾ ഇത്രയും കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. വഖാലല്ലദി ഇഷ്തറാഹു മിൻ മിസ്ര, വഖാല പറഞ്ഞു, അല്ലതി യാതൊരാൾ ഇഷ്തറാഹു യൂസുഫിനെ വാങ്ങി, മിൻ മിസ്ര മിസ്റിൽ നിന്ന്, വഹുവ അതാരാണ്? ഖിത്ഫീർ, ഖിത്ഫീർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അൽ അസീസ്, അസീസ് എന്ന് വെച്ചാൽ രാജാവിൻ്റെ അടുത്ത് ഉന്നത സ്ഥാനമുള്ള ആളാണ്. ഈജിപ്തിലെ രാജാവിൻ്റെ അടുക്കൽ ഉന്നത ഏറ്റവും മേലെ ശ്രേണിയിലുള്ള ഒരു രാജാവിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ് അൽ അസീസ് എന്നത്. അപ്പം ഖുർആനിൽ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, ഖിത്ഫീർ ആണെന്നാണ് മുഫസ്സിർ അവിടെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്.
ലിംറഅതിഹി, ലിംറഅതിഹി തൻ്റെ ഭാര്യയോടായി പറഞ്ഞു. സലീഹ എന്നും സുലൈഹ എന്നും വായിക്കാം, ഏതോ ഒന്നാണ്, രണ്ടിനും സാധ്യതയുണ്ട്. അക്രിമി മസ്വാഹു, അക്രിമി നീ ആദരണീയമാക്കണം, മസ്വാഹു ഇവൻ്റെ മടക്കയിടം, അതായത് ഇവൻ്റെ സ്ഥലം, ഇവൻ വാർക്ക പാർക്കേണ്ട സ്ഥലം, മക്കാമഹു ഇന്ധന, ഇവൻ നമ്മുടെ അടുക്കൽ താമസിക്കല്ലേ, അപ്പോൾ ഇവന് നല്ല ആദരവ് നൽകി നല്ല രൂപത്തിൽ ഇവൻ എന്ത് ചെയ്യണം, ഒരു കേവല അടിമയായിട്ടല്ല നല്ല രൂപത്തിൽ വളർത്തണം. അസാ അയ്യംഫഅന, അസാ അയ്യംഫഅന അവൻ നമുക്ക് ഉപകാരപ്പെട്ടേക്കാം, അല്ലെങ്കിൽ അവൻ അത്തഹിദു വലത, അല്ലെങ്കിൽ നമുക്കൊരു കുട്ടിയാക്കി ഇവനെ ദത്തെടുക്കാം. അപ്പം അതായത് തബന്ന എന്നൊക്കെ പറയൂലേ, ദത്തുപുത്രനായിട്ട് സ്വീകരിക്കുക. അപ്പൊ കാന ഹസൂറ, ആ ഈ അസീസ് ആരായിരുന്നു? ഒരു ഹസൂറായിരുന്നു. ഹസൂർ എന്ന് വെച്ചാൽ ഒന്നുകിൽ ഭാര്യയെ സമീപിക്കാത്ത ആള്, അല്ലെങ്കിൽ എന്താണ് സന്താന സൗഭാഗ്യമില്ലാത്ത ആള്, ഈ മച്ചി എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ആളായിരുന്നു ഈ അസീസ്. അപ്പോൾ കുട്ടികളാരും ഇല്ല, അപ്പോൾ കുട്ടികളായിട്ട് നമുക്ക് യൂസുഫിനെ കുട്ടിയാക്കാം, കുട്ടിയായിട്ട് നമുക്ക് കണക്കാക്കാം എന്ന് പറഞ്ഞു. വകദാലിക് അപ്രകാരം കമാന ജൈനാഹു മിനൽ ഖത്ലി, ഈ കൊല്ലപ്പെടേണ്ട ഒരു അവസ്ഥയിൽ നിന്ന് യൂസുഫ് നബിയെ നാം രക്ഷപ്പെടുത്തിയതുപോലെ, വൽ ജുബ്യ കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയ പോലെ, വഅതഫ്നാ അലൈഹി അദ്ദേഹത്തിൻ്റെ മേൽ നാം കൃപ ചെയ്തതുപോലെ, കൽബൽ അസീസ്, അസീസിൻ്റെ ഹൃദയത്തെ, അസീസിൻ്റെ ഹൃദയത്തെ കൃപയുള്ളതാക്കി. അതഫ അല അല്ലെ, അതഫ കൽബൽ അസീസ്, അസീസിൻ്റെ കൽബിനെ തിരിച്ചു അഥവാ കൃപയുള്ളതാക്കി, അലൈഹി എന്ന് വെച്ചാൽ യൂസുഫ് നബിയോട്. ആ അപ്രകാരം നാം എന്ത് ചെയ്തു? അപ്രകാരം നാം എന്ത് ചെയ്തു? മക്കന്ന യൂസുഫ് ഫിൽ അർദ്, ഭൂമിയിൽ യൂസുഫിന് നാം മക്കന്ന സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തു. മക്കന്ന എന്ന് വെച്ചാൽ സൗകര്യം ഏർപ്പെടുത്തുക, അർന്ന് വെച്ചാൽ അർൾ മിസ്ർ, മിസ്റിൻ്റെ ഭൂമിയിൽ നല്ല സൗകര്യം ഏർപ്പെടു ഏർപ്പാടാക്കി കൊടുത്തു. ഹത്ത അങ്ങനെ ബലഗമ ബലഗ അവിടെ വന്ന അല്ലെ എത്തേണ്ടത് എത്തേണ്ടിടത്തൊക്കെയും എത്തി. ബലഗ യൂസുഫ് നബി എത്തി, മാ ബലഗ എത്തേണ്ടതൊക്കെ അല്ലെങ്കിൽ എത്തിയ സ്ഥലങ്ങളിലൊക്കെ എത്തി, എത്തേണ്ടിടത്തൊക്കെ എത്തി. അതായത് മിസ്റിൻ്റെ ഏറ്റവും ഉന്നത പദവി വരെ പിന്നീട് എത്തിയല്ലോ, യൂസുഫ് നബിയെ തേടി എത്തിയല്ലോ. വലിനു അല്ലിമഹു മിൻ തഅവീലിൽ അഹാദീസ്, എന്ത് യൂസുഫിൽ അർളി, പിന്നെ എന്തിനുമാണ് വലിനു അല്ലിമഹു മിൻ തഅവീലിൽ അഹാദീസ്, ഇപ്രകാരം ചെയ്തത് മക്കന്ന ലി യൂസുഫിൽ അർളി, പിന്നെ വലി നു അല്ലിമഹു യൂസുഫിനെ നാം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി, മിൻ തഅവീലിൽ അഹാദീസ് സ്വപ്ന വ്യാഖ്യാനത്തിൽ നിന്നും, തഅബീർ റുയ സ്വപ്ന വ്യാഖ്യാനം. ഇത് അത്ഫുൻ അല അല്ലെങ്കിൽ അത്തഫ അള്ളാഹു അത്തഫ് ചെയ്തു അല മുഖദ്ദർ ഒരു സങ്കല്പിക്കപ്പെട്ടതിനെ മേൽ, മുത്തഅല്ലിഖും ബി മക്കന്ന മക്കന്നയോട് മുത്തഅല്ലിഖായ ബന്ധ ബന്ധിച്ച ഒരു സങ്കല്പിക്കുക, അതിനെന്താ വെക്കുക? അപ്പം മക്കന്നയോട് ബന്ധിക്കുന്ന ഒരു സാങ്കല്പികമായ ഒരു പദമുണ്ട്, അതിന്മേൽ അത്ഫ് ചെയ്തതാണ് വലിനു അല്ലിമഹു എന്നുള്ളത്. അതായത് യൂസുഫിനെ നാം സൗകര്യപ്പെടുത്തി കൊടുത്തു. ദാ ഐ അതായത് ലി നുമല്ലിക്കഹു, യൂസുഫിനെ നാം എന്താണ് മാലിക്കാക്കാൻ, രാജാവാക്കാൻ വേണ്ടിയും, വലിനു അല്ലിമഹു യൂസുഫിനെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പം മിസറിൽ യൂസുഫിനെ നാം സൗകര്യപ്പെടുത്തി കൊടുത്തു യൂസുഫിനെ രാജാവാക്കാൻ, അല്ലെങ്കിൽ മിൽക്കിൽ നിന്നാണെങ്കിൽ എന്താണ് ഉടമസ്ഥനാക്കാൻ വേണ്ടി ഒരു ഒരു ഒരുപാട് സ്വത്തിൻ്റെ, അല്ലെങ്കിൽ മുൽക്കിൽ നിന്നാണെങ്കിൽ ആ രാജ്യത്തിൻ്റെ രാജാവാക്കാൻ വേണ്ടി. മുൽക്കാണ് വലുത് മിൽക്കിനേക്കാൾ അല്ലേ? മുൽക്ക് എന്ന് വെച്ചാൽ രാജാധികാരമാണ്, മിൽക്ക് എന്ന് വെച്ചാൽ ഉടമസ്ഥാധികാരമാണ്. അപ്പോൾ എന്തോ ആവട്ടെ, യൂസുഫിന് മിൽക്ക് നൽകാൻ വേണ്ടി അല്ലെങ്കിൽ യൂസുഫിനെ രാജാവാക്കാൻ വേണ്ടിയും വലിനു അല്ലിമഹു യൂസുഫിനെ പഠിപ്പിക്കാൻ വേണ്ടിയും അർത്ഥം ആയി. ആ അപ്പോൾ ഔ ഓ ഔ എന്താണ് ഔ അൽ വാവു സായിദ, അല്ലെങ്കിൽ എന്താണെന്ന് നോക്കണം, ഔ അല്ലെങ്കിൽ അൽ വാവു, ഇവിടുത്തെ വാവ് ഉണ്ടല്ലോ, വലിനു അല്ലിമഹു എന്നതിലുള്ള വാവ് സായിദ, സായിദയാണെന്ന് നോക്കണം. വലിനു അല്ലിമഹു പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ യൂസുഫിന് നാം സൗകര്യപ്പെടുത്തി കൊടുത്തതെന്ന് നോക്കണം. വാവ് സായിദയായി വരും. അൽഹംദുലില്ലാ. അപ്പൊ ഈ ലിനു അല്ലിമഹു എന്നുള്ള ജാർ മജ്റൂറിന്റെ തഅല്ലുഖ് മക്കന്നയോടാവും. വല്ലാഹു ഗാലിബുൻ, അള്ളാഹു തആല ഗാലിബുൻ അതിജയിക്കുന്നവനാണ്, അലാ അംരി തൻ്റെ കാര്യത്തിന്മേൽ, അതായത് തൻ്റെ കാര്യം നടപ്പാക്കും അല്ലേ, ഗാലിബിഹി അംരിഹി തആല അള്ളാഹു തആലയുടെ കാര്യത്തിനുമേൽ. ലാ യജിസു ചെയ്യുന്നു ഒന്നും അവനെ അതിജയിക്കുകയില്ല, അള്ളാഹിനൊന്നും അതിജയിക്കുകയില്ല, അള്ളാഹ് എല്ലാത്തിനെയും അതിജയിക്കും. വലാകിന്ന അക്സറന്നാസി എങ്കിലും ജനങ്ങളിൽ അധികം ആളുകളും, വഹുമുൽ കുഫാറു അധികം ആളുകൾ ആരായിരിക്കും? കാഫിര്യങ്ങളാണ്. കാരണം നമ്മൾ മുമ്പ് പറഞ്ഞു പറഞ്ഞിട്ടുണ്ടോയെന്നറിയാം ക്ലാസ്സിൽ, ആയിരം ആളുകൾ ഒരാൾ സ്വർഗത്തിൽ കയറും, അങ്ങനെ ബാക്കി ആയിരത്തിൽ നിന്നുള്ള ബാക്കിയുള്ള അഥവാ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ആളുകൾ നരകത്തിലായിരിക്കും. അപ്പം കാഫിര്യങ്ങളായിരിക്കും അധികം ജനങ്ങളിൽ അല്ലേ? സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ വരിക. ബാക്കി എല്ലാവരും നരകത്തിൽ നല്ല പറഞ്ഞത്, മറിച്ച് നരകത്തിൽ ആദ്യ വട്ടം കയറും. അപ്പം നല്ലൊരു ആളുകൾ ആദ്യം നരവട്ട നരകത്തിൽ കയറും. എന്തായാലും കാഫര്യങ്ങൾ നിത്യവും നരകത്തിലായിരിക്കും. അപ്പോൾ കാഫര്യങ്ങളാണ് ഈ അക്സറന്നാസ്, അവർ അധികം ആളുകളും, അപ്പോൾ ജനങ്ങളിൽ അധികം ആളുകളും ലായാലമുനതാലിക അതിനെ മനസ്സിലാക്കുന്നില്ല. വലമ്മ ബലഗ അശുദ്ധഹു, യൂസുഫ് നബി അലൈഹി സ്വലാം എത്തിയപ്പോൾ അശുദ്ധഹു അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശക്തമായ ഒരു പ്രായം, അഹു സലാസൂന സന, അവ എത്രയാണ്? മുപ്പത് മുപ്പത് വയസ്സാണ്. അല്ലെങ്കിൽ ഔ സലാസ് ഔ വസലാസ്, അല്ലെങ്കിൽ മുപ്പത്തി മൂന്ന്, ഒന്നെങ്കിൽ മുപ്പത്, ഔ വസലാസ് എന്ന് വെച്ചാൽ സലാസു സലാസും വസലാസൂനാണ്, മുപ്പത്തി മൂന്ന്, മുപ്പതിൻ്റെ കൂടുതൽ മൂന്നും കൂടെ കൂട്ടാന്ന്. അപ്പം നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു യൂസുഫ് നബിക്ക് കിണറ്റിൽ നിന്നും ഒറിജിനൽ അല്ലേ വഹി ഹക്കീക്കി ഹക്കീക്കിയായ വഹി എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഹക്കീക്കിയായ വഹി നമ്മൾ നേരത്തെ പറഞ്ഞു പ്രവാചകനാക്കാന്നല്ല, ഇവിടെ നിന്ന് മനസ്സിലാക്കാം പ്രവാചകനാക്കലല്ല, മറിച്ച് ഒരു പ്രവാചകന് പ്രവാചകനാകുന്നതിന് മുമ്പേ കിട്ടേണ്ട യഥാർത്ഥ വഹി തന്നെ, തോന്നൽ മാത്രമല്ല ശരിക്കും വഹി തന്നെ. എന്നാലോ അത് പ്രവാചകനിട്ട് ആവുകയില്ല. അപ്പോൾ ഇമ്പ അഥവാ പ്രവാചകനാകുന്നത് ഈ മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് വയസ്സാകുമ്പോൾ. അപ്പോൾ അദ്ദേഹം ആ ഒരു പ്രായം എത്തിയപ്പോൾ ആത്തൈനോ നാം അദ്ദേഹത്തിന് നൽകി ഹുക്മൻ ഹുക്മനെ നൽകി അഥവാ ഹിക്മത്തിന് യുക്തി ജ്ഞാനം, വ ഇൽമൻ അറിവിനെയും, ഫിഖ്ഹൻ ഫിദ്ദീന് ദീനിലുള്ള മതപരമായ അറിവ്, കബല അയ്യബാസ നബിയ യുബാസ നബിയ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ നബിയായിട്ട് നിയോഗിക്കപ്പെടുന്നതിന് മുമ്പാണ് ഇത് തൊട്ട് മുമ്പ്. വകദാലിക അപ്രകാരം തന്നെ കമാ ജസൈനാഹു നാം അദ്ദേഹത്തിന് പ്രതിഫലം നൽകിയ പോലെ നജ്സിൽ മുഹ്സിനീൻ എന്താണ് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്കും പ്രതിഫലം നൽകും. ലി അൻഫുസിഹിം അവരുടെ നഫ്സിന് തന്നെ, എല്ലാവർക്കും നന്മ ചെയ്യണമെന്നല്ല, സ്വന്തം നിലക്ക് തന്നെ നന്മ ചെയ്യുക. ആ നന്മ മറ്റുള്ളവരിലേക്ക് വിട്ട് കടക്കണം എന്നില്ല. നല്ല നിലക്ക് നടക്കുന്ന ആളുകൾക്കൊക്കെ നമ്മൾ അങ്ങനെ പ്രതിഫലം നൽകുമെന്നാണ് പറയുന്നത്. നമുക്ക് നൽകട്ടെ.